നമസ്കാരം. PSC കോഴയാരോപണത്തിൽ CPM നടപടിയെടുത്ത് പുറത്താക്കിയ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം pramod kottooli പാർട്ടിയിലെ ചിലരെ ഉന്നം വെച്ച് നീങ്ങുന്നു. തനിക്കെതിരായ ആരോപണത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുകയും കോഴ കൊടുത്തുവെന്ന് പറയപ്പെടുന്ന ശ്രീജിത്ത് ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് പരാതി നൽകാനാണ് പ്രമോദ് ഒരുങ്ങുന്നത്. CPM നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ കഴിഞ്ഞ ദിവസത്തെ വൈകാരികമായ നീക്കങ്ങൾ. പുറത്താക്കിയ വാർത്ത അറിഞ്ഞതിന് പിന്നാലെ അമ്മയും മകനെയും കൂട്ടി കോഴ ആരോപണത്തിലെ പരാതിക്കാരൻ എന്ന് പ്രമോദ് തന്നെ ആരോപിക്കുന്ന ശ്രീജിത്തിന്റെ വീടിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ പാർട്ടിക്ക് പരാതി നൽകിയ ചേവായൂർ സ്വദേശി ശ്രീജിത്തിന്റെ വീടിന് മുന്നിലായിരുന്നു സമരം നടത്തിയത്. തെളിവില്ലാതെയാണ് തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നും താൻ ഒരാളിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്ന ആരോപണത്തിൽ കഴമ്പില്ലെന്നും പ്രമോദ് പറഞ്ഞിരുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും തന്നെ ആക്രമിക്കുകയാണെന്നും പ്രമോദ് പറഞ്ഞു. താൻ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടില്ല. പാർട്ടി തോൽക്കുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സത്യാവസ്ഥ അമ്മയെ ബോധ്യപ്പെടുത്തണം. അതിനാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അത് പുറത്തു കൊണ്ടുവരണമെന്നാണ് പ്രമോദിന്റെ ആവശ്യം. PSC കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം pramod kottooli ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി വിശദീകരണം നൽകിയിരുന്നു. ഇത് പരിശോധിച്ച ജില്ലാ കമ്മിറ്റി ഇയാളെ പുറത്താക്കുകയായിരുന്നു. പ്രമോദിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധിക്കുമെന്ന സൂചനയാണ് ഒരു വിഭാഗം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ നേരത്തെ ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചത്. അതേസമയം പ്രമോദ് കോട്ടൂളിയുടെ മിന്നൽ പ്രതിഷേധം പാർട്ടിക്കും അപ്രതീക്ഷിതമാണ്. പുറത്താക്കിയത് അറിഞ്ഞയുടൻ പണം കൊടുത്തതാര്, ആർക്കെന്ന് പറയണം എന്നാവശ്യപ്പെട്ട പ്രമോദ് ആദ്യം അമ്മയും കൂട്ടി പരാതിക്കാരൻ ശ്രീജിത്തിന്റെ ചേവായൂർ വില്ലിക്കൽ കോട്ടക്കുന്നിലെ വീട്ടിലേക്കാണ് പോയത്. എന്തിനു വേണ്ടിയാണ് തനിക്ക് കോഴ മേൽവിലാസം നൽകിയതെന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട പ്രമോദ് പരാതിക്കാരനുമായുള്ള ബന്ധവും പരസ്യമാക്കിയിട്ടുണ്ട്. ഭാര്യയുടെ ബന്ധുവായ ശ്രീജിത്തുമായി സൗഹൃദ ബന്ധമുണ്ട്. ഒന്നിലേറെ തവണ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും പ്രമോദ് പറഞ്ഞു. പോലീസിലടക്കം പരാതി നൽകുമെന്ന പ്രമോദിന്റെ പ്രസ്താവനയും മറ്റാരെയൊക്കെയോ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് സൂചന. CPM-ൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സ്ഥിതിവിശേഷമാണ് ശനിയാഴ്ച കോഴിക്കോട് കണ്ടത്. കോഴ ആരോപണത്തിൽ ജില്ലാ കമ്മിറ്റി പുറത്താക്കി പ്രമോദ് ഉൾപ്പെടുന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് പ്രമോദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, ഉടനടി പോസ്റ്ററുകളടക്കം തയ്യാറാക്കിയാണ് പ്രമോദ് പ്രതിഷേധത്തിനിറങ്ങിയത് എന്നതും പലതും മുൻകൂട്ടി കണ്ടാണെന്നതും വ്യക്തമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിനാൽ കോഴ ആരോപണത്തിൽ മറ്റ് നേതാക്കൾക്കാർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തുന്നതിന് പ്രമോദിന് ഇനി തടസ്സങ്ങളും വിലക്കുകളുമില്ല. ഇത് മുൻനിർത്തിയും മന്ത്രി PA Muhammad Riyas അടക്കമുള്ള നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ വരാതിരിക്കാനുമാണ് പുറത്താക്കൽ മാത്രം പ്രഖ്യാപിച്ച് വിഷയം അവസാനിപ്പിക്കാൻ പാർട്ടി തിടുക്കപ്പെടുന്നതെന്നാണ് വിലയിരുത്തൽ. ആരോപിക്കപ്പെടുന്നത് പോലെ 22 ലക്ഷം രൂപ ആർക്ക്, എപ്പോൾ, എവിടെ വെച്ച് നൽകിയെന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രമോദ് ആവശ്യപ്പെടുന്നു. ഈ 22 ലക്ഷം രൂപ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആർക്കാണ് നൽകിയത്, എപ്പോഴാണ് എന്നാണ്. ഇത്തരം വിവരങ്ങൾ എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. ശ്രീജിത്ത് എന്ന വ്യക്തിയാണ് ഇതിന് പിന്നിൽ. ഇയാളുടെ വീടിന് മുന്നിൽ താനും അമ്മയും മകനും പോയി പ്രതിഷേധിക്കാൻ പോവുകയാണെന്നായിരുന്നു ഇന്നലെ പറഞ്ഞത്. ഇയാൾ തെളിവ് സഹിതം കാര്യങ്ങൾ വ്യക്തമാക്കണം. വിഷയത്തിൽ പാർട്ടി വിശദീകരണം ചോദിച്ചതിന്റെ വിവരങ്ങളെല്ലാം വ്യക്തമാക്കും. ഇനി ഒന്നും മറച്ചു വെക്കാനില്ല. എല്ലാ കാര്യങ്ങളും പറയും. റിയൽ എസ്റ്റേറ്റ് വഴി അവിഹിതമായി പണം സമ്പാദിച്ചെങ്കിൽ അതിന് തെളിവ് കാണിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണ്. വിഷയവുമായി ബന്ധപ്പെട്ട പരാതികളും സമർപ്പിക്കും. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ CPM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ പാർട്ടി നടപടിയെടുത്തിരുന്നു. അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ നീക്കാനും ഇന്നലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു.